നമുക്ക് രണ്ടുപേർ കൂടി ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്. മുതലാളി വന്നേ.
ഈ കേസിൽ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ.
പണി വരുന്നുണ്ടവറാച്ച.
കേരളം നടുങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
ഈ കേസിന് ഒന്നര കോടി രൂപ ദിലീപ് കൊട്ടേഷന് നൽകി എന്നുള്ളതാണ്, വാഗ്ദാനം നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ.
എന്റെ ദൈവമേ,
ആരാണ് അയാൾ? ഒരു ഫ്രോഡാ. നീ എന്തിനാ ഇവനൊക്കെ ഇപ്പോ?
സോറി, വന്ന വഴി മറന്നുപോയി.
അതിൽ എൺപത് ലക്ഷം രൂപ ഇനിയും ലഭിക്കാനുണ്ടെന്നും എഴുപത് ലക്ഷത്തോളം രൂപ പല തവണയായി വാങ്ങിയിട്ടുണ്ട് എന്നും പൾസർ സുനി നമ്മളോട് വെളിപ്പെടുത്തുന്നു.
നീ വല്ല കടുകയും ചെയ്യുമോന്നായിരുന്നു അമ്മയുടെ പേടി. നീ അത്ര ശുദ്ധനല്ലാത്തോണ്ട് എനിക്കാ പേടിയില്ലായിരുന്നു. ശവത്തി കുത്തരുത്.
നീതി ലഭിക്കണം ആ സ്ത്രീക്ക് ആത്യന്തികമായിട്ട്. അവരെ വേട്ടയാടാൻ പാടില്ല ഇനി സമൂഹത്തിൽ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ പൾസർ സുനി എന്ന് പറയുന്ന ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഇയാൾ ഇയാളുടെ തന്നെ പല സമയങ്ങളിലുള്ള വാക്കുകളും ഇതൊക്കെ വിശ്വാസയോഗ്യമല്ലാത്ത രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പല സമയങ്ങളിൽ പല വാർത്തകളും നമ്മൾ കേട്ടതാണ്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ഒന്നര കോടി കണക്കാണ് ദിലീപ് എല്ലാത്തിനും കൊട്ടേഷൻ.
ഒന്നര കോടി രൂപ ആകെ കൊട്ടേഷൻ.
ഞാൻ ഒരു കലാകാരനായി പോയി. കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്.
അപ്പോൾ അദ്ദേഹത്തിനെ തന്നെ വിളിച്ചിരുത്തി ഒരു മാ ഒരു മാവിന്റെ ഒരു ഒരു മരത്തിന്റെ ചുവട്ടിൽ സംസാരിക്കുന്ന സമയത്ത് ആ ക്യാമറയുടെ ഫോക്കസ് പോലും മാറാതെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്
I feel something fishy. Fishy. Fishy.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഈ കേസിൽ ടോട്ടൽ ഒന്നര കോടി, അതിനകത്ത് ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടിയില്ല.
കിട്ടി.
അത് കുറച്ച് പൈസ ഒന്നര കോടി ഇല്ല തരാം.
ഇല്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അത് എന്തോ ഒരു പ്ലാനിങ് എനിക്ക് ഇതിനകത്ത് ഇതൊരു ഒരു എന്തോ ഒരു അസ്വാഭാവികത, ഒരു സ്ട്രേഞ്ച് ഫീലിംഗ് എനിക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇപ്പോ നമ്മുടെ ഈ ഗോവിന്ദചാമിയെ വിളിച്ചിട്ട് ഇന്റർവ്യൂ എടുത്തിട്ട് ഗോവിന്ദചാമി പറയുന്ന കാര്യം വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാവും?
മക്കളാണ് സത്യം, ഞാനിത് വിശ്വസിക്കാം.
ഒരു കോടി തന്നു കഴിഞ്ഞാൽ ഒരു എൺപത് ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ, തരാനുള്ളൂ.
അത് തന്നാ മതിയായിരുന്നു.
ആ, അത് അതാണ് ഞാൻ ചോദിക്കുന്നത്.
കുടുംബത്തിൽ പറഞ്ഞവനെ നിനക്ക് കിട്ടിയൊന്നും പോരെ.
അപ്പം എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിന്റെ അകത്ത് നിന്ന് വീണ്ടും വരണമെന്നുള്ള ഒന്നുകിൽ ആരുടെയോ അജണ്ട. ആ വീഡിയോ എടുത്തേക്കുന്ന സ്റ്റിംഗ് ഓപ്പറേഷൻ, ഒളി ക്യാമറ എന്നൊക്കെ പറയുന്നത്
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
നമ്മൾ പലതും തെഹൽക്കേടത്തൊക്കെ കണ്ടിട്ടുണ്ട്. സ്റ്റിംഗ് ഓപ്പറേഷൻസ് ഒക്കെ നമ്മൾ വ്യക്തമായി കണ്ടിട്ടുണ്ട്. ഇതൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നി ആർക്കെങ്കിലും?
നീ
ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്.
എന്നിട്ട്
എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും. ഇവനെയൊക്കെ പിടിച്ചുകൊണ്ട് അറബികളായി.
ഞാൻ ഇപ്പോഴും ഇപ്പോഴും മേടിച്ചോണ്ടിരിക്കുകയല്ലേ കാശ്.
ആ, കുറച്ച് കുറച്ച്
കുറച്ച് എന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ മേടിക്കും. ഞാൻ അത് നോക്കാം നോക്കാം. ഇത് ഇങ്ങനെ ഒരു എടുത്തു ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്നും ഓരോന്നായി പ്രയോഗിക്കും.
ക്യാമറയുടെ ആംഗിൾ പോലും മാറാതെ രണ്ടുപേര് നിൽക്കുന്ന രീതിയിലേക്കൊക്കെ അത് വരണമെങ്കിൽ അത് അത് അത്ര ഡിസ്റ്റൻസ് മറ്റത് മറിച്ച് കവർ ചെയ്തുകൊണ്ടൊക്കെ അത് കറക്റ്റായിട്ട് ചെയ്ത് എടുക്കുന്ന പറഞ്ഞാൽ ഇത് ഒരു ഒളി ക്യാമറ കറക്റ്റ് ആ ദൃശ്യം പകർത്തിയതുപോലെയൊക്കെ ഒരു ഫീൽ വരുത്തില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും.
ടെൻഷനായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ടെന്ന്.
ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ?